ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ കേരളം മൊത്തം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലാണ്. അതായത് വയനാട്ടിൽ നടന്ന ആ ഒരു വലിയൊരു ദുരന്തം ഒരുപാട് പേർക്ക് അവരുടെ കിടപ്പാടം, അവരുടെ ഉറ്റവരെ എല്ലാവരെയും നഷ്ടപ്പെട്ടു. ആ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മൾ ആരും എന്താ പറയുക, ആ ഒരു ദുരന്തത്തിന്റെ നടുക്കം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അവിടെ നല്ല രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വയനാട്ടിലേക്കുള്ള ആളുകൾക്കായിട്ടുള്ള ഭക്ഷണങ്ങൾ, അവർക്ക് വേണ്ട സാധനങ്ങൾ, അതുപോലെ തന്നെ അങ്ങോട്ട് വേണ്ട ധനസഹായങ്ങൾ, അവിടെയുള്ളവർക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, അങ്ങനെയുള്ള ഒരുപാട് സഹായങ്ങൾ നമ്മുടെ വയനാട്ടിലേക്ക് ഒരുപാട് ആൾക്കാർ, ഒരുപാട് സിനിമാ മേഖലയിൽ നിന്നാണെങ്കിൽ പോലും ഒക്കെ ഒരുപാട് ആൾക്കാർ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ കൊണ്ടാവുന്ന പോലെ ഞാനും ഓർത്തിരിക്കുകയാണ്, എന്നെ കൊണ്ടാവുന്ന പോലെ എന്റെ ഈ മാസത്തെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് നമ്മളും ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അങ്ങനെ പല രീതിയിലുള്ള ഒരു എന്താ പറയാ, കൈത്താങ്ങായിട്ട് പലരും എത്തുന്നുണ്ട്. പക്ഷെ മരിച്ചു പോയവർക്ക് വേണ്ടി എന്താ പറയാ, അത് മാത്രം നമുക്ക് തീരാ നോവായിട്ടിരിക്കും. കാരണം അവരെ മാത്രം തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് ആർക്കും കഴിയില്ല. നഷ്ടപ്പെട്ടവര് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഇനി അവിടെ ഉള്ളവർക്ക് അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ കടമ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടെ ആ ഒരു പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആർമിക്കാരൊക്കെ വന്ന് നല്ല രീതിയിലുള്ള ഒരു ഇടപെടലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് ഒരാള് ഇവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞ കുറച്ച് വാക്കുകളാണ് ഇപ്പോ ഭയങ്കരമായിട്ടൊന്ന് വൈറലായിരിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് അതൊന്ന് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അപ്പോ ഈ വയനാട്ടിൽ നടക്കുന്ന അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നവരെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു പരിഹസിച്ച രീതിയിലുള്ള കുറച്ച് വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് TG Mohandas എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പൊ എന്തായാലും പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കൂ. വളരെ സങ്കടം തോന്നുന്നു. ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണ് പുള്ളി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. കേട്ട് നോക്കിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അപ്പൊ കേട്ടോളൂ കേട്ടോ, ഞാൻ വെക്കാവേ.
ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷെ ടിജിയുടെ സേവാഭാരതി കണ്ടില്ല.
അവര് ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറയും. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ.
നമ്മൾ ഓർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അവിടുത്തെ സന്നദ്ധ സംഘടനകളിലെ ആളുകളെ അങ്ങേയറ്റം മോശമാക്കുന്ന രീതിയിൽ.
അപ്പൊ ഇത് പറഞ്ഞിരിക്കുന്നത് TG Mohandas എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ്. അത് അവരുടെ ചാനൽ എന്ന് പറയുന്നത് ABC Malayalam news എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഇവരിത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന ആൾക്കാര് ഓരോ സംഘടനയിൽ നിന്ന് വന്നവരാണ്. അവരെല്ലാവരും ഓരോ ടീഷർട്ട്, അവരുടേതായ സംഘടനയ്ക്ക് ഓരോ ടീഷർട്ട് ഉണ്ടാവും. അതിൽ അവരുടെ സംഘടനയുടെ പേരൊക്കെ വെച്ചിട്ടാണ് അവർ രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്. ഇവരൊക്കെ ഈ അപകടം ഉണ്ടായതിന്റെ അന്ന് രക്ഷാപ്രവർത്തനത്തിന് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് പോയിട്ട് തയ്പ്പിച്ച് വാങ്ങിച്ചതാണ്. അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അത് ദുരന്ത സ്ഥലത്തേക്കൊന്നും അല്ല പോകുന്നത്, ഇവർ സേഫ് ആയിട്ടുള്ള ഇടങ്ങളിലൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് എന്താ പറയാ ഭയങ്കരമായിട്ട് അവരെ ഒരു എന്താ പറയാ കളിയാക്കുന്ന രീതിയിലാണ്. ഇയാൾക്ക് നല്ല പ്രായമുള്ള ഒരാളാണ്, അയാളുടെ ഫോട്ടോ ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കാം, അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ പറയുന്ന ഇയാൾക്ക് അവിടെ പോയിട്ട് ഒരു ഇല അനക്കാനായിട്ട് ഇയാളെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിന് പോകുന്നവരെ എന്തിനിങ്ങനെ കളിയാക്കണം? നമുക്കറിയാം നമ്മുടെ കേരളം മൊത്തം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ണീരോടെ പ്രാർത്ഥനയോടെ നമ്മളൊക്കെ ഇരിക്കുകയാണ്. കാരണം അങ്ങനെ അവിടെ ഒരു ദുരന്തം ഉണ്ടായി, ഇനിയെങ്കിലും അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവരുതേ. അവിടെ ഒരുപാട് ഇനിയും കുട്ടികളെയൊക്കെ ഇനിയും കണ്ടെത്താനുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിൽ വിഷമാണ് തോന്നുന്നത്. കാരണം നമ്മളുമൊക്കെ എന്താ പറയാ, നമ്മളുമൊക്കെ മനുഷ്യരാണ്. നമ്മളെ പോലെയുള്ള തന്നെ മനുഷ്യരായിരുന്നു അവരും. അവരും ഒക്കെ രാത്രി നമ്മളെ പോലെയൊക്കെ ആഹാരവും കഴിച്ച് രാത്രി ഉറങ്ങാൻ കിടന്നതാണ്. പെട്ടെന്നാണ് ഈ ഒരു ദുരന്തം ഉണ്ടായി. ഒരുപാട് ആൾക്കാർ ഈ ഒരു ദുരന്തത്തിൽ പെട്ട് മരിച്ചു. ഒരുപാട് ആൾക്കാർക്ക് ഓരോ അപകടങ്ങൾ പറ്റി. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായി. അപ്പൊ ഈ ഒരു ദുരന്തം അറിഞ്ഞപ്പോ തന്നെ ആ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് ആൾക്കാർ രക്ഷാപ്രവർത്തനത്തിനും അതിനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തിയായിരുന്നു. അപ്പം നമ്മളെ കൊണ്ട് സത്യം പറഞ്ഞാൽ അവിടെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. കാരണം ഇയാൾ ഇപ്പൊ ഈ TG Mohandas എന്ന് പറയുന്ന ഈ ഒരു പുള്ളിക്കാരൻ ഏകദേശം ഒരു 10, 60, 70 വയസ്സെങ്കിലും ഉണ്ടാവും. ഇയാളെ കൊണ്ട് അവിടെ പോകാൻ ഒരു ഇല അനക്കാൻ പോയിട്ട് അവിടെ ഒന്ന് ചെല്ലാൻ പോലും ഇയാളെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ ഇരുന്ന് വായിട്ടലക്കാൻ എല്ലാവർക്കും പറ്റും. എന്താ പറയാ, സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പൊ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവര് ചിലപ്പോ ഓരോ സംഘടനയിൽ നിന്ന് വന്നവരായിരിക്കാം. അവര് ചെയ്തോട്ടെ, അവരവരുടെ സംഘടനയുടെ പേരടിച്ച് ബനിയനിട്ട് അവരവിടെ രക്ഷാപ്രവർത്തനമാണ് ചെയ്യുന്നത്. അല്ലാതെ അവരവിടെ പോയി നിന്നിട്ട് വെറുതെ നിൽക്കുമല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ ഇയാളെ പോലെ വന്നിരുന്നിട്ട് വായിട്ടലക്കുമല്ലോ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു ദുരന്തം തുടങ്ങിയ അന്ന് മുതൽ അവിടെ രാപകലില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഉള്ള ജനങ്ങൾ തന്നെയുണ്ട് അവരുടെ അവരുടെ ആൾക്കാരെയൊക്കെ തപ്പിയും അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കൊണ്ട് സഹായിക്കാൻ മനസ്സ് കാണിച്ചില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പൊ നമ്മളൊക്കെ പാവപ്പെട്ടവരാണ്, നമ്മളെ കൊണ്ടൊന്നും ഒരുപാട് സഹായങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എത്രയാണോ അത് നമ്മൾ കൊടുക്കുന്നത്, എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ സഹായിക്കുക. അല്ലാതെ ഒരിക്കലും എന്താ പറയാ കളിയാക്കാതിരിക്കുക. അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവര് ഓരോ സംഘടനയിൽ നിന്നുള്ളവരാണ്. അവര് അവരുടെ സംഘടനയുടെ പേര് കുത്തിയ ടീഷർട്ട് ഇട്ടാണ് അവിടെ സംഘടന ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്നൊക്കെ പറയാൻ ഇയാൾ കിളവനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇയാൾക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു ഇത് പറയാനായിട്ട്? ഇയാൾ അവിടെ പോയി ഒന്നും ചെയ്യുന്നൊന്നുമില്ലല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഡൗട്ട് ഉള്ളവർക്ക് ഈ ഒരു ചാനലിൽ കയറി നോക്കാം. ആ ഒരു ചാനലിന്റെ പേരെന്ന് പറയുന്നത് ABC Malayalam news എന്നാണ്. അതിൽ ആ ഒരു പുള്ളിക്കാരനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അയാളെയൊക്കെ എന്താണ് പറയേണ്ടത്?
എന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ അയാൾക്കൊക്കെ പ്രായം നോക്കാതെ അതിനൊക്കെ മറുപടി കൊടുക്കുക. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അമ്മ, ഒരു ഭാര്യ, ഒരു കുഞ്ഞിന്റെ അമ്മ, അതായത് ഈ വയനാട്ടിലെ ഈ ദുരന്തത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മമാരെ നഷ്ടപ്പെട്ട് ജനിച്ച് വീണ കുഞ്ഞുങ്ങൾ മുതൽ അവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് മുലപ്പാൽ വേണം എന്നുണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതായത് ഒരു കുഞ്ഞിന്റെ അമ്മ, ഒരു കുടുംബം, ഭാര്യയും ഭർത്താവും അവര് ആ ഒരു വയനാട്ടിലേക്ക് എത്തിയിരുന്നു. ആ ഒരു മനസ്സ് നമ്മൾ കാണണം. കാരണം അങ്ങനെയുള്ള ഒരു മനസ്സുള്ളവരുണ്ട്. കാരണം ആ ഒരു സ്ത്രീ പറയുന്നത്, എനിക്ക് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമാണ്. കാരണം കുഞ്ഞുങ്ങൾ കരയുന്നത്, പാല് കുടിക്കാൻ വേണ്ടിയിട്ട് കരയുന്ന കുഞ്ഞുങ്ങളെ ആ ഒരു ഇത് കേൾക്കുമ്പോൾ സങ്കടമാണ്. അപ്പൊ ഞാൻ ഓർത്തു, എന്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്ന പോലെ തന്നെ അവിടെയുള്ള അമ്മമാര് മരിച്ചുപോയ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവര് എന്നെ കൊണ്ടാവുന്ന പോലെ ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ അതിന് താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ടുള്ള കമന്റുകളൊക്കെ ചെയ്തവർക്കൊക്കെ വയറ് നിറച്ച് കിട്ടിയെന്നാണ് കേൾക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സംഭവത്തിന്, അതായത് ഈ വയനാട് ഈ ഒരു ദുരന്തം നടന്നു, ഒരുപാട് ആൾക്കാർ കൈകോർത്ത് അങ്ങോട്ടുള്ള സഹായങ്ങൾ പൈസയായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെയാണ് അങ്ങോട്ടൊക്കെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതും കണ്ടിട്ട് കുറച്ചധികം ആൾക്കാർ ഇതിനെ മോശമായിട്ട് പറയുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട്. കാരണം സത്യം പറഞ്ഞാൽ ഈ ഒരു വയനാട്ടിലെ ആ ഒരു ദുരന്തം ഉണ്ടായപ്പോ ഒരുപാട് കുഞ്ഞുങ്ങൾ വരെ, അതായത് മിണ്ടാപ്രാണികള്, കുഞ്ഞുങ്ങള്, പ്രായമായ അച്ഛനമ്മമാര്, കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും ഒക്കെ മരിച്ച്, അങ്ങനെയുള്ള ഒരുപാട് ഒന്നും അറിയാത്ത പാവങ്ങള്, അവര് അവിടെയുള്ള ആ ഒരു ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർ, രക്ഷപ്പെട്ട ആൾക്കാർ പറയുന്നത് ഞങ്ങൾ എന്ത് ദ്രോഹം ചെയ്തിട്ടാ, ഞങ്ങൾ എന്ത് പാപം ചെയ്തിട്ടാ ഞങ്ങൾ ഇത് അനുഭവിക്കേണ്ടി വന്നതെന്ന് നമുക്ക് അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോവും. ഒന്ന് ചിന്തിക്കുക, ഇന്ന് അവിടെ നടന്നെങ്കിൽ നാളെ ഒരുപക്ഷെ നമ്മക്കായിരിക്കും നടക്കുന്നത്. ആർക്കും പ്രത്യേകതയൊന്നുമില്ല. വയനാട്ടിൽ മാത്രമേ അങ്ങനെ ഒരു സംഭവം നടക്കാവുന്നുള്ളൂ ഒരു ഇതൊന്നുമില്ല. എവിടെ വേണമെങ്കിലും ഇതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോ എന്താ പറയാ, അവിടെ അത് സംഭവിച്ചു. അപ്പൊ നമ്മൾ എന്താ പറയാ, അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി, നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ സഹായിക്കുക, നമ്മളെ കൊണ്ട് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യുക, ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട. പക്ഷെ ഒരിക്കലും അവിടെ ഉപദ്രവിക്കാതിരിക്കുക, അവിടെ ഉള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളും അവരെ സഹായിക്കുന്നവരെയൊക്കെ ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പം ഒരുപാട് എന്താ പറയാ, സിനിമാ മേഖലയിൽ നിന്നാണെങ്കിൽ പോലും ഒക്കെ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ അങ്ങോട്ട് ധനസഹായം ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എത്ര ലക്ഷം രൂപ കൊടുത്താലും എന്താ പറയാ, അവിടെ മരണപ്പെട്ടു പോയവർക്ക് പകരമാവില്ല. പക്ഷെ ഇതിൽ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ വീട് നഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല പ്രമുഖരൊക്കെ വന്നിട്ട് അവർക്ക് വീട് വെച്ച് കൊടുക്കാന്നൊക്കെ ഉള്ള വാഗ്ദാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള കിളവന്മാരൊക്കെ വന്നിരുന്നിട്ട് ഇമ്മാതിരി വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്തായാലും ഈ കിളവന്റെ വീഡിയോ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ, ഇയാൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു സംഭവം കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ABC Malayalam news എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ കയറി നോക്കിയാൽ മതി. ഒരു കിളവനാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇയാൾ ഈ പറഞ്ഞ, അതായത് TG Mohandas എന്ന് പറയുന്ന ഇയാൾ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും നമ്മുടെ പ്രാർത്ഥന ഉണ്ടാവണം. അവിടെ ഉള്ളവർക്ക് എന്താ പറയാ, ഇനിയും ഒരുപാട് ആൾക്കാരെ കിട്ടാനുണ്ടെന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് കാണാതായവരെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റട്ടെ എന്നൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക.